ഇത് തുക എത്രയുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കുറഞ്ഞു പോയെങ്കിൽ എന്റെ ഓഫീസിലേക്ക് വിളിച്ചാൽ മതി. My phone number is 2255.
അതെ, മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട ചിത്രമായ രാജാവിന്റെ മകനിലെ ലാലേട്ടന്റെ ആ ഫോൺ നമ്പർ 2255. കാട്ടാക്കട ആർടിഒയിൽ ഓൺലൈൻ ലേലം വഴി 2255 നമ്പർ മലയം ദൈവസഭ സുവിശേഷകനും വ്യവസായിയുമായ Jerin ചെരുവിളയുടെ പത്നി ഗ്രേസ് വാങ്ങിയ ഹ്യുണ്ടായ് i10 കാറിനു വേണ്ടി 2255 സ്വന്തമാക്കി. ഫാൻസി നമ്പറായ 2255 ലേലത്തിൽ പിടിച്ചത് കാറിന്റെ വിലയോളം തുകയായ 4,38,000 രൂപയ്ക്കാണ്. കാട്ടാക്കട മോട്ടോർ വാഹന വകുപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും ഉയർന്ന തുകയ്ക്ക് ലേലം നടന്നത്. കാട്ടാക്കട മലയൻകീഴ് മലയം ഗ്ലോറിയസ് വില്ലയിൽ King JC private limited company ഡയറക്ടറായ ഗ്രേസ് ആണ് ഇഷ്ട നമ്പർ സ്വന്തമാക്കിയത്. ഇരട്ട മക്കളായ ജെറമായ, ഗ്ലോറിയ എന്നിവരുടെ അഞ്ചാം പിറന്നാൾ ദിനത്തിലാണ് കാരയ്ക്കാമണ്ഡപം പോപ്പുലർ ഹുണ്ടായി ഷോറൂമിൽ നിന്നും ഹുണ്ടായി i10 പുറത്തിറക്കിയത്. കൊറോണ കാലത്ത് മലയം പ്രദേശത്ത് ജാതി മതത്തിന് അതീതമായി സാധാരണക്കാർക്ക് സൗജന്യമായി വാക്സിനേഷനും മരുന്നുകളും ഭക്ഷണവും ശുശ്രൂഷയും സൗജന്യമായി ആംബുലൻസ് സേവനവുമൊക്കെ ഒരുക്കിയിട്ടുണ്ട് ഇവർ. രണ്ടു മക്കൾക്കും കൂടിയുള്ള ജന്മദിന സമ്മാനമായിട്ടാണ് വാഹനം പുറത്തിറക്കിയത്.
ഗ്രേസ് മോക്ക് അങ്ങനെ ഒരു ഇഷ്ടം പറഞ്ഞ് 2255 എന്ന് പറഞ്ഞൊരു നമ്പർ കിട്ടിയെങ്കിൽ കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്തു. യാദൃശ്ചികമായിട്ട് കിട്ടിയെന്നുള്ളതാണ്. ഒന്നും പ്ലാനിങ് അല്ലായിരുന്നു. ഇതെല്ലാം ഇന്നത്തെ ദിവസം മക്കളുടെ ബർത്ത്ഡേ ദിവസം, പിന്നെ ഗ്രേസ് മോക്ക് അങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയത്, അതൊക്കെ അങ്ങനെ സംഭവിച്ചു പോയതാണ്, യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്. എല്ലാം ദൈവത്തിന്റെ കൃപ, അത്രേ ഉള്ളൂ. എല്ലാ മഹത്വവും ദൈവത്തിന്.